തുറന്ന് പറയണമെന്ന് തോന്നുമ്പോൾ ഒരു സുഹൃത്തുണ്ടാവും. ഇപ്പം എനിക്കും തുറന്ന് എനിക്കൊരു സുഹൃത്തുണ്ടാവും, ഭാസിക്കൊരു സുഹൃത്തുക്കളുണ്ടാവും, അച്ഛനും അമ്മയും നമ്മൾ നേരത്തെ അങ്ങനത്തെ ഒരു സുഹൃത്ത് പോലെ ഭാസിക്കുണ്ടല്ലോ അല്ലേ? അവരോട് കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യാറുണ്ട്.
യെസ്,
അവരിൽ നിന്നും ഒരു നമുക്ക് നമുക്കിത് ഇങ്ങനെ ആകാമെന്ന് തോന്നാനുള്ള അത്തരം സുഹൃത്തുക്കളുണ്ട്. ഭാസി നീ ഇങ്ങനെ ചെയ്യണം, നീ ഇതായിരിക്കണം ഇനി മുതൽ.
എനിക്ക് തോന്നുന്നു അതെ, നല്ല അഡ്വൈസും നല്ല നല്ല കുറച്ച് ആൾക്കാർ ജീവിതത്തിൽ ചുറ്റുമുണ്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന നല്ല കാര്യങ്ങൾ വരുള്ളൂ. അല്ലെങ്കിൽ ഈ പറയുന്ന ബാഡ് കമ്പനി ആണെങ്കിൽ നമ്മൾ ആ ഒരു കഥയുടെ ഭാഗമായിട്ട് അങ്ങനെ പോവുള്ളൂ. പക്ഷെ ഞാൻ ശരിക്കും എൻ്റെ ഈ പരിപാടിയിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. ഇത് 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 എൻ്റെ എൻ്റെ ചെയ്തുകൊണ്ടോ ഞാൻ നല്ലോണം അഭിനയിച്ചുകൊണ്ടോ അതൊന്നുമല്ല, ഇതെന്തോ ഭാഗ്യം കൊണ്ട്, എന്തോ അച്ഛനമ്മയുടെ പ്രാർത്ഥന കൊണ്ട് ലഭിച്ചൊരു ഒരു ഭാഗ്യമാണ്. അപ്പോൾ അതിനെ ഞാനിപ്പോഴും ആ ഒരു റെഫറൻസിലും ഇതിലുമാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ അപ്പുറത്തേക്ക് I don't, അത്രയ്ക്ക് ഡിവൈനായിട്ടുള്ളൊരു കാര്യമാണ് ഇത്. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ അതിനെ I don't consider it any different.
ഒന്നും ചെയ്യാറില്ല. യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ അറിവ്. യാത്രകൾ ഇഷ്ടപ്പെടും. എനിക്ക് തോന്നുന്നു ദുഃഖങ്ങളുണ്ടായാലും യാത്ര ചെയ്യും, സന്തോഷമുണ്ടായാലും യാത്ര ചെയ്യും. അത് എങ്ങനെയാണ്? ആ ഒറ്റയ്ക്കുള്ള യാത്രയാണോ ഇഷ്ടം?
അല്ല, അങ്ങനെയല്ല. നമുക്ക് ഒറ്റയ്ക്ക് കുറേയൊക്കെ ചെയ്യാൻ പറ്റും, പക്ഷെ കുറേ പേരുണ്ടെങ്കിലേ കുറച്ചധികം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് കുറച്ചധികം ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് ശരിക്കും കൂട്ടുകാരും സുഹൃത്ത് ബന്ധങ്ങളും എവിടെ പോയാലും ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് സന്തോഷമുള്ളൂ. അങ്ങനെ ഒറ്റയ്ക്കുള്ളൊരു ഒരു മൈൻഡ് ഇത് ചെയ്തുള്ള അങ്ങനത്തെ ഒരു പരിപാടിയില്ല. അങ്ങനെ I don't know, ഞാൻ ഇതുവരെ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്തിട്ടില്ല. പ്രോബ്ലി I might, പക്ഷെ കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടാവും അവിടെ ഇവിടെയൊക്കെ ചെല്ലുമ്പോൾ. പക്ഷേ ഈ പറയുന്ന പോലെ ഒരു മീൻ വെള്ളത്തിൽ നിന്ന് ഇറങ്ങണ പോലത്തെ ഒരു ഒരു സുഖം കിട്ടും. അപ്പോൾ ആ എന്നിട്ട് തിരിച്ച് വെള്ളത്തിലേക്ക് നമ്മൾ ഇങ്ങോട്ട് വരും.
അങ്ങനെ പോകുമ്പോൾ വീണ്ടും തിരിച്ച് വെള്ള വെള്ളത്തിലേക്ക് ഇറങ്ങും അല്ലേ? ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്താണ്? ഏറ്റവും കൂടുതൽ സിനിമ അഭിനയം തന്നെയാണ് ഇഷ്ടപ്പെടുന്നത്. അതോടൊപ്പം പാട്ടുകൾ എഴുതാറുണ്ട്, അവതരിപ്പിക്കാറുണ്ട്.
യെസ്,
അഭിനയം തന്നെയാണ് ഇഷ്ടം അതോ സോങ്ങിലേക്കുള്ള ഒരു യാത്ര എങ്ങനെയാണ്?
എനിക്ക് അഭിനയം ഉള്ളതുകൊണ്ടാണ് പാട്ടുകൾ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഒരു പ്രൊഡക്ഷൻ, ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിലേക്കും കൂടെ ഭാസി മാ മാറിയിട്ടുണ്ടോ?
ഞാൻ എൻ്റെ റെക്കോർഡ് ലേബിളിൻ്റെ മ്യൂസിക് പ്രൊഡക്ഷനും അതിൻ്റെ വീഡിയോ ഷൂട്ടും പ്രൊഡക്ഷനൊക്കെ ഞാൻ തന്നെ ചെയ്യണത്. മ്യൂസിക് പ്രൊഡക്ഷനല്ല, വീഡിയോ പ്രൊഡക്ഷനൊക്കെ usually I work with different producers പാട്ടുണ്ടാക്കാനൊക്കെ ആയിട്ട്. അതിൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്യണം.
ഇനിയുള്ളൊരു യാത്രയിൽ ഇപ്പം നേരത്തെ പറഞ്ഞു എനിക്ക് മുപ്പത്താറ് വയസ്സാകുമ്പോഴാണ് ഈ ഈ സിനിമ കഴിഞ്ഞാൽ ഇരുപത് ദിവസം മുമ്പ് എൻ്റെ ബർത്ത്ഡേ ആണ്, ഒരു പുതിയൊരാൾ എന്ന് ഭാസി പറയുകയും ചെയ്തു. പുതിയൊരാളെന്ന് പറയുമ്പോൾ ഭാസി എങ്ങനെയാണ് പുതിയതാവുന്നത്?
ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുതിയ ആവാറുണ്ട്.
ഏ
അങ്ങനെയല്ല, ലൈഫിൽ ഇതുപോലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ അതിനെ കെട്ടിപ്പിടിച്ച് എന്തെങ്കിലും നല്ല ഉണ്ടെങ്കിൽ രക്ഷപ്പെട്ട എവിടെയെങ്കിലും, you know, as a human being you are constantly trying to do different different things. അപ്പോൾ ചെറിയ ചെറിയ സ്റ്റെപ്സ് എടുത്ത് കുറേ അല്ലേ ഇങ്ങനെ പരിപാടി നടത്തി നടക്കണേ. അപ്പോൾ നോക്കാം ഹൈദരാലി വേറൊരു sreenath bhasi പിടിക്കാൻ പറ്റുമെന്ന്, ലൈക്ക് you know, അങ്ങനെയല്ല, ഞാൻ സീരിയസ്ലി പറയാം.
ഇതിനെ ഭയങ്കര ഹൈപ്പാക്കേണ്ട കാര്യമില്ല. എൻ്റെ ജീവിതത്തിൽ ഒരു വലിയൊരു മൊമെൻറ്റ് കഴിഞ്ഞു. എൻ്റെ ജീവിതത്തിൽ പേഴ്സണലി കുറിച്ച് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതെനിക്ക് വളരെയധികം ട്രൊമാറ്റിക്കായിരുന്നു എൻ്റെ ജീവിതത്തിൽ. അത്യാവശ്യം എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ ആ ട്രോമയിൽ നിന്ന് ഞാൻ പുറത്തേക്ക് ജസ്റ്റ് വന്നോളൂ. അപ്പോൾ എൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ചുറ്റുമുള്ള എൻ്റെ അച്ഛൻ, അമ്മ, എൻ്റെ അനിയൻ, എൻ്റെ ടീം വളരെയധികം ഹെൽപ്ഫുള്ളായിരുന്നു. അപ്പോൾ ഇനി നന്നാവാനുള്ളൂ, മനസ്സിലായില്ലേ? അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ എനിക്ക് ബാക്കിയുള്ള പ്രശ്നങ്ങളൊക്കെ എനിക്ക് അത്ര വലുതായിട്ട് തോന്നുന്നില്ല.
ഏറ്റവും വലുത് കഴിഞ്ഞിട്ട് നമ്മളിരിക്കുമല്ലോ, അപ്പം പിന്നെ വേറെ ഇതെല്ലാം ചെറുതായിട്ട് തന്നെ.
അങ്ങനെയല്ല, അത് it's fine, it's it's I believe it's ദൈവത്തിൻ്റെ ഒരു സമയമാണ്. അപ്പോൾ അതിലൂടെ നമ്മൾ കടന്നു പോകുന്നു, നല്ലത് വരുത്.
ദൈവവിശ്വാസിയാണോ?
യെസ്,
കൊന്ത കറക്റ്റ് കടത്ത് പള്ളിയിലൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്?
thank you. ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്.
പ്രാർത്ഥിക്കാൻ ഓരോ പ്രാർത്ഥനയിലും ആ ആരെയൊക്കെ കൂട്ടാറുണ്ട്? നമ്മൾ ഹൃദയത്തിൽ കൂട്ടുന്ന കുറേ ആളുകളുണ്ടാവും.
അളിനെ കുറിച്ച് പ്രാർത്ഥിക്കാറുണ്ടെന്ന്
ഏത് ഞാൻ നന്നാകണമെന്നാണോ?
എൻ്റെ പൊന്ന് Hyderali.
എങ്ങനെയാണ്?
No, I am prayerful, yes. എൻ്റെ അച്ഛനും അമ്മയും വളരെ പ്രെയർഫുള്ളാണ്. അവരുടെ പ്രാർത്ഥനയാണ് ബേസിക്കലി എൻ്റെ ജീവിതത്തിലുള്ള എല്ലാ ബ്ലെസ്സിങ്ങും. അത് വിശ്വസിക്കുന്ന ഒരാളാണ്.
ഒരു കുടുംബത്തിൽ നിന്നും മറ്റ് കുടുംബാംഗങ്ങളും മറ്റു കുടുംബാംഗങ്ങളുണ്ടോ? അവരുടെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ് ഭാസിക്ക്?
വളരെ എന്താ ഹെൽപ്ഫുള്ളായിട്ടുള്ള സപ്പോർട്ടാണ്, കൺസ്ട്രക്റ്റീവ് സപ്പോർട്ടാണ്. It's always there to correct me and always there to tell me if it is.
അച്ഛനും അമ്മയായിട്ട് ബന്ധുക്കളുടെ വീട്ടിൽ പോകാറുണ്ട്. അങ്ങനെ പോകുമ്പോൾ അച്ഛനും അമ്മയ്ക്കും ഭാസിയെക്കുറിച്ച് പല വാർത്തകൾ കേൾക്കുമ്പോൾ ചില ബന്ധുക്കളുടെ വീട്ടിൽ പോകുമ്പോൾ അത് അച്ഛനും അമ്മയ്ക്കും ഒരു ഹെർട്ടാവുന്നുണ്ടാവും. അവിടെ പോകുമ്പോൾ പലതും സംഭവം ആ വേദനയൊക്കെ കാണാറുണ്ടോ?
യെസ്, കാണാറുണ്ട്. അതിൽ നിന്നൊക്കെ അച്ഛനമ്മയ്ക്കും നല്ലൊരു നല്ല സന്തോഷമുള്ള വാർത്തകൾ എനിക്ക് കാണാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ന്യൂസ് മീഡിയയ്ക്കും എന്നെക്കുറിച്ച് നല്ല എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റട്ടെ, എല്ലാ മീഡിയക്കാർക്കും ആക്ച്വലി പറയാൻ പറ്റട്ടെ എന്ന് ഞാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു.
അല്ല, ഈ ഒരു ഈ ഒരു ഇപ്പോൾ ഈ പറഞ്ഞ ഡയലോഗ് തന്നെയാണ് ഏറ്റവും ഹൈപ്പട്ടോ. നമ്മൾ സ്വയം നമ്മൾ അച്ഛനും അമ്മയും നമ്മളെ വളർത്തിയ അച്ഛനും അമ്മയുടെ കണ്ണ് നിറയുമ്പോഴാണ് നമുക്ക് കണ്ണ് നിറയുള്ളൂ. മറ്റുള്ളവരെ കണ്ണ് നിറയാൻ നമുക്കത്ര കണ്ണ് നിറയില്ല. അത് ഉള്ളിൽ നിന്ന് പറഞ്ഞതാണ് ഇപ്പോൾ പറഞ്ഞത്. ഹൃദയത്തിൽ നിന്ന് പറഞ്ഞൊരു വാക്കായിട്ടാണ് ഞാൻ അത് കൂട്ടുന്നത്.
കലക്കി പൊന്ന Hyderali. No, thank you, thank you. അല്ല, ഞാൻ അച്ഛമ്മയുടെ കാര്യം വെച്ചാൽ അച്ഛമ്മയുടെ കൂടെ ജീവിക്കണേ, അച്ഛമ്മയുടെ കൂടെ താമസിക്കണേ ഞാൻ. അപ്പോൾ എനിക്കറിയാം എൻ്റെ ലൈഫിൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സമയമാണ്. അപ്പോൾ എൻ്റെ ജോലി എൻ്റർടൈനറാണ്, സിനിമ ഉണ്ടാക്കുക, പാട്ടുണ്ടാക്കുക. നല്ലൊരു സിനിമയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആൾക്കാർ സിനിമേനെക്കുറിച്ചും അഭിനയത്തിനെക്കുറിച്ചും അതൊക്കെ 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 സംസാരിക്കട്ടെ. ഇതുപോലത്തെ അലമ്പുകളിൽ നിന്നൊക്കെ ഞാൻ രക്ഷപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അഭിനയത്തിൻ്റെ കാര്യത്തിൽ ഭാസി പറഞ്ഞ ഒരു അഭിനയത്തിൻ്റെ കാര്യത്തിലും ആർക്കും എതിർപ്പ് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണല്ലോ ഭാസിയെ തേടി എന്ത് വിഷയങ്ങൾ വാർത്ത വന്നാലും പ്രൊഡ്യൂസർമാർ ഓടിയെത്തുന്നത്. ഭാസിയുടെ അഭിനയത്തിൽ അവർ ഒക്കെയാണ്. അല്ലെങ്കിൽ ഭാസിയുടെ അടുത്തേക്ക് പറഞ്ഞല്ലോ, പ്രേക്ഷകരും ഇഷ്ടപ്പെടുന്നു, ഭാസിയുടെ അഭിനയം പ്രേക്ഷകരും ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ടാണ് ഇപ്പോഴും ഭാസി ഇപ്പോൾ azadi സിനിമയ്ക്ക് വരെ ഇവിടെ ഇരിക്കുന്നത്. അഭിനയത്തിൻ്റെ കാര്യത്തിൽ നമ്പർ വൺ ആയതുകൊണ്ടാണല്ലോ പ്രൊഡ്യൂസർമാർ ഓടിയെത്തുന്നത് ഭാസിയെ കാണാൻ.
അല്ല, എനിക്ക് ആൾക്കാർ ഇവനൊക്കെ ഇപ്പോഴും അഭിനയിക്കാൻ പ്രൊഡ്യൂസർമാരുണ്ടല്ലോ എന്നുള്ളൊരു കമൻറ്റ് വായിച്ചായിരുന്നു ഞാൻ. എന്നുവെച്ചാൽ ആൾക്കാരുടെ ഒരു പേഴ്സ്പെക്റ്റീവ് അപ്പം അങ്ങനെ ആയിരിക്കും. അപ്പം എന്നെക്കുറിച്ച് ഓഫ് ഇവനപ്പം എന്തായിരിക്കും, ഏ അപ്പോൾ അങ്ങനത്തെ ഒരു എന്താ പറയുക, that's where I am right now. അപ്പോൾ എൻ്റെ ആകെയുള്ള ആഗ്രഹം ആൾക്കാർ ഈ സിനിമ കണ്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെടട്ടെ എന്ന് മാത്രമാണ്. എന്നിട്ട് ബാക്കി നമുക്ക്
ഇനി ഒരു സിനിമ ചെയ്യണം, ഒത്തിരി കഥാപാത്രം ഇനി നമുക്ക് സ്വയം തോന്നും ചില കഥാപാത്രങ്ങൾ എനിക്ക് ചെയ്താൽ കൊള്ളാം, അങ്ങനെ കഥാപാത്രങ്ങൾ മനസ്സിലുണ്ടോ?
അങ്ങനെ ഓക്കെ ഉണ്ട്. പക്ഷെ ഞാൻ പറയൂല, പതുക്കെ കുറച്ചും കൂടെ പ്രായമായിട്ടൊക്കെ ചെയ്യാനുള്ളത് ഉണ്ട് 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 കുറച്ച് ഐറ്റംസ് ഉണ്ട് മനസ്സിൽ.
മനസ്സിലുണ്ട്. മമ്മൂക്കായുടെ കൂടെ അഭിനയിച്ചു, ആ പടം സൂപ്പർ ഹിറ്റായി, മമ്മൂക്കായുമായിട്ട് ചേർത്ത് പിടിച്ചു. അങ്ങനെയൊക്കെ ഒരു സന്ദർഭം, മമ്മൂക്കായെ പോലെ ഒരു സൂപ്പർ താരം ഭാസീനെ ചേർത്ത് പിടിക്കുന്നു. എന്തുണ്ടെങ്കിലും ഭാസിയുടെ കൂടെ നിൽക്കാൻ ചങ്കൂറ്റത്തോട് നിൽക്കുന്ന മമ്മൂക്കാനെ നമ്മൾ കാണാറുണ്ട്. അത്തരം ആ ആർട്ടിസ്റ്റുകൾ, വലിയ വലിയ ആർട്ടിസ്റ്റുകളുടെ കൂടെ അഭിനയിച്ച ഒരു വലിയ ഒരു കലാകാരൻ തന്നെയാണ്. ഇനി അഭിനയിക്കണമെന്ന് തോന്നിയ ഇന്ന ആളുടെ കൂടെ അഭിനയിക്കണമെന്ന് അങ്ങനെ ഒരു തോന്നലുണ്ടോ?
എനിക്ക് ലാലേട്ടൻ്റെ കൂടെ നല്ലൊരു സാധനം ചെയ്യണം
ഇന്ന ലാലേട്ടൻ്റെ കൂടെ
someday.
അത് സംഭവിക്കും,
I hope so.
അങ്ങനെ ആഗ്രഹം. മറ്റു ഭാഷയിലേക്ക് എങ്ങനെയാണ്
ഞാനിപ്പോൾ തമിഴൊരു പടം ചെയ്തു ആദ്യമായിട്ട്. തമിഴിലൊരു വില്ലൻ റോൾ, അകിരൻ മോസസ് എന്ന് പറഞ്ഞ ഡയറക്ടർ, കോ ഡയറക്ടറാണ് വടാ ചെന്നൈയുടെയൊക്കെ. പാരഞ്ജിത്ത് പ്രൊഡക്ഷൻ, ജി വി പ്രകാശ്, സുനിൽ സാറും ഞാനാണ് വർക്ക് ചെയ്തത്.
തമിഴ് ചെയ്ത് ഷൂട്ട് കഴിഞ്ഞു,
കഴിഞ്ഞു, ഡബും കഴിഞ്ഞു.
ഡബും കഴിഞ്ഞു. അപ്പോൾ തമിഴിലേക്ക് ഒരു നല്ലൊരു സിനിമ നമുക്ക് കാണാൻ ഉടൻ.
അതെ, ഒരു ചെറിയൊരു പരിപാടി.
ചെറുതെന്ന് ഭാസി പറയുമ്പോൾ തന്നെ വലിപ്പം എത്രയാണെന്ന് നമുക്ക് മനസ്സിലായി.
No no
ഏ ആ കയ്യിൽ തന്നെ ചെറുതെന്ന് പറയുമ്പോൾ അത് ഇത്രയും വികസിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
no, Thank you.
ഇനിയുള്ള യാത്ര ഭാസിയോടൊപ്പം എല്ലാം മറന്ന് ഞാനും ഉണ്ടാവും, കൂടെ ഉണ്ടാവും.
ഓഫ്, നമുക്ക് കല്യാണം കഴിച്ചാലോ?
തെറ്റ് തെറ്റ് തെറ്റിദ്ധാരണകളൊക്കെ തെറ്റിദ്ധാരണകളൊക്കെ ഇതോടുകൂടി മാറണം.
ഏ
പ്രേക്ഷകർ പറയാറുണ്ട്.
എനിക്ക് തെറ്റിദ്ധാരണയൊന്നുമില്ലെന്നേ, അത് കുഴപ്പമൊന്നുമില്ല. I am fine, അത് കുഴപ്പമൊന്നുമില്ല. എനിക്കെന്ത് തെറ്റിദ്ധാരണ? നിങ്ങൾ പൊളിക്കുക ഇതിലല്ലേ.
ഏ
ഇത്ര എനിക്ക് പറയാനുള്ളൂ.
തീർച്ചയായിട്ടും ഭാസി, ഞാൻ പറഞ്ഞ പോലെ ഒരു കാര്യം കൂടെ ഓർത്ത് ഉറപ്പിച്ച് പറയുന്നു, ഭാസിയെ പോലെ ഒരു നല്ല കലാകാരൻ പ്രേക്ഷകർക്ക് ആവശ്യമാണ്. ഇനിയുള്ള യാത്രയിലും സിനിമയിലും നല്ല നല്ല വേഷങ്ങൾ കിട്ടി പ്രേക്ഷകരുടെ ഉള്ളിലേക്ക് ഉണ്ടാകണം. ആഴത്തിലെത്തുന്ന കഥാപാത്രങ്ങൾ, ചിന്തിക്കുന്ന കഥാപാത്രം. ഈ സിനിമ കണ്ടവരെന്നോട് പറഞ്ഞു, എന്തായാലും ഭാസിയുടെ ഈ അഭിനയം കണ്ടിട്ട് ഒരു തുള്ളി കണ്ണുനീരോ വീഴാതെ തിയേറ്ററിൽ നാളെ ഇറങ്ങില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ കണ്ടില്ല, ഞാൻ അറിഞ്ഞത്.
Thank you.
അത്രയും ആഴത്തിൽ പതിക്കുന്ന കഥാപാത്രം ഇനിയും ഉണ്ടാകണം. ഒത്തിരി സന്തോഷം ഇത്രയും സമയം എനിക്ക് വേണ്ടി മാറ്റിവെച്ചത്.
Come on, thank you brother.
Thank you.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.